മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ പ്രവീൺ അനുമോളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അനീഷേട്ടന് അനുമോളെ പേടിയാണെന്ന് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് വരില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നെ ഇപ്പോൾ പേടിയാണെന്ന് പറയുന്നുണ്ട്. രാത്രി കിടക്കാൻ പോയ സമയത്ത് ആര്യനും അതേപോലെ തന്നെ ആദിലയും കൂടെ അനീഷേട്ടൻ്റെ ഷർട്ടിലൊക്കെ ഫോം അടിച്ചു. അങ്ങനെ അത് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടി അനീഷേട്ടൻ പോവുകയും ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ക്യാമറ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂറ വന്നിട്ട് തുടച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അനീഷ് പറയുന്നുണ്ട്, വേണ്ട, ആരും തുടയ്ക്കാൻ നിൽക്കണ്ട, എൻ്റെ അടുത്തുനിന്ന് കുറച്ച് മാറി നിന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഞാൻ കണ്ടില്ല, എൻ്റെ അടുത്തേക്ക് വന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ അത് നിൻ്റെ അടുത്തേക്ക് വരില്ല, നിന്നെ പേടി ഉള്ളത് കൊണ്ടാണ്. ഉച്ചയ്ക്ക് എന്നെയും നെവിനെയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ എന്തൊരു ഉത്സാഹമാണ്. അതേപോലെ തന്നെ ആര്യനൊക്കെ അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു, നീയും കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അകത്ത് പോയിട്ട് അവരെ എഴുന്നേൽപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങോട്ടൊന്നും വന്നില്ല. ഇന്നലെ അതേപോലെ തന്നെ എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞു നിങ്ങളെ പോയി എഴുന്നേൽപ്പിക്കാൻ, പുള്ളിക്കാരൻ വന്നിട്ടില്ല എന്ന് തന്നെ പ്രവീൺ പറയുന്നുണ്ട്.